Hi hello, Bahrain diaries എന്ന നമ്മുടെ ചാനൽ ഒരിക്കലെങ്കിലും കാണുന്ന, കേൾക്കുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹം നിറഞ്ഞ നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. ഇന്ന് രാവിലത്തെ എൻ്റെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. പതിവ് പോലെ തന്നെ രാവിലെ എണീറ്റിട്ട് മൊബൈലിൽ ന്യൂസ് വെച്ചു. ന്യൂസ് കേട്ടുകൊണ്ട് ചായ വെക്കുകയാണ് കേട്ടോ. പൊതുവെ സ്ത്രീകൾക്ക് ലോകവിവരം കുറവാണെന്ന് പലരും അഭിപ്രായപ്പെടാറുണ്ട്. അപ്പം നമുക്കതിനൊക്കെ ഒരു മാറ്റം വരുത്തണ്ടേ, അതിനു വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ പതിവായിട്ട് ന്യൂസ് കാണുന്നത്. പക്ഷേ ന്യൂസ് കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറയുന്നത് പോലെ പോസിറ്റീവായ ഒന്നും തന്നെ നമ്മൾ കേരളീയർക്ക് കുറച്ച് നാളുകളായിട്ട് കാണാനോ കേൾക്കാനോ ഒന്നുമില്ല അല്ലേ. ഈ സമയം കടന്നു പോവും, എല്ലാം ശരിയാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ ചോറ് വെക്കുകയാണ് കേട്ടോ. എൻ്റെ വെള്ളം കഴിഞ്ഞു, ലാസ്റ്റ് കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ കുപ്പി അങ്ങനോടെ തന്നെ കമഴ്ത്തുന്നത്. ഇവിടെയൊക്കെ വെള്ളം വരെ കാശ് കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയാണേ. അപ്പോൾ വെള്ളത്തിൻ്റെ കാലി ബോട്ടിൽ ഞാൻ പുറത്തെടുത്ത് വെക്കുകയാണ് കേട്ടോ. നമ്മളിവിടെ രണ്ട് തരം വെള്ളം മേടിക്കുന്നുണ്ട്, ഒന്ന് കുടിക്കാനായിട്ടും പിന്നെ ഒന്ന് കുക്കിങ്ങിനായിട്ടും. അപ്പോൾ കുടിക്കാനുള്ള വെള്ളം കുറച്ചും കൂടിയും ബാക്കിയുണ്ട്, കുക്കിങ്ങിനായിട്ടുള്ള വെള്ളം ആണ് കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ കുപ്പി പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ബോട്ടിൽ അവർ നിറച്ച് വെക്കും. ടു ഹൺഡ്രഡ് ഫിൽസ് ആണ് കേട്ടോ അതിൻ്റെ പൈസ വരുന്നത്. അപ്പോൾ നമ്മുടെ ചായ ഇവിടെ ആ തിളച്ച് പൊന്തുന്നുണ്ട് കേട്ടോ. കടുപ്പം ഇത്തിരി കുറവാണ്, എന്നാലും വേണ്ടില്ല. ഇന്നിപ്പോൾ ഇത്തിരി കടുപ്പം കുറഞ്ഞ് ചായ കുടിക്കാം. അപ്പോൾ ഞാനിനി ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. ചായ കുടിക്കുന്ന നേരത്ത് കുറച്ചൊന്ന് റിലാക്സ് ചെയ്ത് ഇരുന്നിട്ട് വാർത്തയൊക്കെ കേട്ടിട്ടാണ് കേട്ടോ ചായ കുടിക്കുക. വയനാട് ദുരന്തത്തിൻ്റെ ദൃക്സാക്ഷികളും അനുഭവസ്ഥരും പങ്കുവെക്കുന്ന ഓരോ കഥകൾ കേട്ടിട്ടുണ്ടെങ്കിൽ ചങ്ക് തകർന്നു പോവും. ഇന്നലെ ഞാൻ കുറേ നേരം ഇരുന്ന് കരഞ്ഞു കേട്ടോ. ഞാനൊരു വീക്ക് പേഴ്സണാണ്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഞാൻ ആകെ തളരും. ഞാനെന്നല്ല, ഹൃദയമുള്ള എല്ലാവരും തകർന്നു പോവും. ഒരിക്കലും നികത്താനാവാത്ത നഷ്ടങ്ങളാണ് ഓരോരുത്തർക്കും സംഭവിച്ചിട്ടുള്ളത്. എന്ത് പറഞ്ഞാണല്ലേ നമ്മൾ ഇവരേക്കൊന്ന് ആശ്വസിപ്പിക്കുക. അവർക്കുണ്ടായ നികത്താനാവാത്ത നഷ്ടങ്ങൾക്ക് നമുക്ക് ഓരോരുത്തർക്കും ചെറിയ രീതിയിലെങ്കിലും ഒരു കൈത്താങ്ങ് നൽകാം, ആശ്വാസം പകരാം. അപ്പം എൻ്റെ കിച്ചണിൻ്റെ വിൻഡോ തുറന്നു കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. എനിക്ക് തോന്നിയിട്ടുണ്ട് ഇവിടെ ഉള്ളതൊക്കെ പഴയ ബിൽഡിങ്ങുകളാണ്. ഞങ്ങളിപ്പോൾ താമസിക്കുന്നതായാലും ഒരുപാട് പഴക്കമുള്ള ബിൽഡിങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പച്ചപ്പും ഹരിതാഭയൊക്കെ കുറവായ കാരണം ഞാൻ കുറച്ച് ഗ്രീൻ എന്താ പറയുക വള്ളിച്ചെടികൾ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറ് അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ച് ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിയുള്ളത് ഞാനൊന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം എൻ്റെ അശ്രദ്ധ മൂലം കുറച്ചൊന്ന് കരിഞ്ഞിട്ടുണ്ട്. എന്നാലും വേണ്ടില്ല, ആ കരിഞ്ഞ പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് ചോറ് ബാക്കി വന്നതും കൂടി ഇട്ടിട്ടൊന്ന് കുഴച്ച് പരട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാക്കാം. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി എനിക്ക് എല്ലാവരുമായിട്ട് ഒന്ന് പങ്കുവെക്കാനുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും നമ്മളെ കൊണ്ടാവുന്ന സഹായം വയനാട്ടിലെ നമ്മുടെ സഹജീവികൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യമുണ്ട്.
മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത് നന്മ തന്നെയാണ്. പക്ഷെ അത് സ്വീകരിക്കുന്ന ആളുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കാത്ത രീതിയിലായിരിക്കണം. എല്ലാം നഷ്ടപ്പെട്ടവന് എന്ത് അഭിമാനം എന്ന് ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും. എന്നാൽ എത്ര താഴ്ന്ന നിലയിലുള്ളവരായാലും അവർക്കുമുണ്ട് അവരുടേതായ വ്യക്തിത്വവും അന്തസ്സും ഒക്കെ. അതൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെയാവണം നമ്മൾ സഹായങ്ങൾ ചെയ്യേണ്ടത്. ഞാൻ വലിയ ഉപദേശമൊന്നും പറയല്ല കേട്ടോ, എനിക്ക് തോന്നി ഇതെല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന്, അതുകൊണ്ടാണേ. അപ്പം ഇന്ന് എൻ്റെ കറി കയ്പ്പയ്ക്കാണ് കേട്ടോ. എനിക്കും മോനും വലിയ താല്പര്യമില്ല, മോൻ അശേഷം കഴിക്കില്ല, ഞാൻ കുറച്ചൊന്ന് കഴിക്കും. പക്ഷേ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് ഏട്ടന് വേണ്ടിയിട്ട് നമ്മൾ കയ്പ്പയ്ക്ക കറി ഉണ്ടാക്കുകയാണേ.
അപ്പോൾ കയ്പ്പയ്ക്കയില കയ്പ്പ് കുറച്ച് കുറയ്ക്കാനായിട്ട് ചൂടുവെള്ളത്തിൽ, തിളച്ച വെള്ളത്തിൽ ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വെച്ചിട്ട് ആ വെള്ളം ഒന്ന് ഊറ്റി കളയുന്നുണ്ട്. കുറച്ച് വിനാഗിരിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ ചെയ്താൽ കയ്പ്പ് കുറയുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കയ്പ്പയ്ക്കയുടെ കയ്പ്പ് കുറയ്ക്കാനായിട്ട് ഇതിനും നല്ല ടിപ്സ് അറിയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണേ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നവരാരും തന്നെ ലൈക്കോ കമൻറ്റോ ഒന്നും ഇടുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ എന്നെനിക്കറിയില്ല. ഇഷ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ഇടാനും കമൻ്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ എന്നെ പറ്റി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റിലൂടെ ചോദിക്കാം കേട്ടോ. സാധാരണ എല്ലാവരും കൈപ്പയ്ക്ക ഉപ്പേരി, ഞങ്ങൾ തൃശ്ശൂർക്കാർ ഉപ്പേരി എന്നാണ് പറയുക, ഉണ്ടാക്കുന്നത് പോലെ സവാളയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് കുത്തുമുളകും ചേർത്ത് നാളികേരം ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. കുക്കിങ്ങിൽ ഞാൻ അത്ര വലിയ എക്സ്പേർട്ടൊന്നും അല്ലാത്തതിനാൽ ആ കാര്യങ്ങളൊന്നും ഞാൻ അത്ര വിശദമായി പറയുന്നില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ എല്ലാവരും എല്ലാ വീടുകളിലും സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ലേ. ഇന്ന് ചാറുകറി ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ഇന്നലെ രാത്രിയിലത്തെ ചിക്കൻ കറി ബാക്കിയുണ്ടല്ലോ. അപ്പം ഏട്ടൻ എന്തായാലും ചോദിക്കും ചാറുകറി ഒന്നും ഇല്ലേന്ന്. അപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് നല്ല എന്താ പറയുക, മൂത്ത പാവയ്ക്കാന്ന് തോന്നുന്നുണ്ടേ, അതുകൊണ്ട് നല്ല വേവുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാനിത് വേവിക്കാൻ വെക്കുന്നത്. അപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടിയും പറയാം കേട്ടോ. എൻ്റെ ലൈഫിലെ കുറച്ച് അനുഭവങ്ങളാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എൻ്റെ വീഡിയോ ഇത്ര വരെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഇഷ്ടമുള്ളത് കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. നേരത്തെ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് സംസാരിച്ചല്ലോ. മറ്റുള്ളവരുടെ പ്രതീക്ഷകൾക്ക് വർണ്ണങ്ങൾ നൽകാനായിട്ട് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ പ്രകാശനമാക്കുവാനും നമുക്ക് സാധിക്കുകയാണെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ എൻ്റെ കസിൻസ് ആയാലും റിലേറ്റീവ്സ് ആയാലും അവരൊക്കെ കുഞ്ഞു കുഞ്ഞു സഹായങ്ങളും വലിയ വലിയ സഹായങ്ങളൊക്കെ എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നും നമ്മൾ
ലൈഫിൻ്റെ ഓരോ ഘട്ടത്തിലും എത്തി നിൽക്കുമ്പോഴും അവരെ പറ്റി ഓർക്കാറുണ്ട്. സ്നേഹത്തോടെ അവർ ചെയ്തു തന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇന്നും ഓർക്കാറുണ്ട്. ഓർക്കുക മാത്രമല്ല കേട്ടോ, നമ്മുടെ പ്രാർത്ഥനയിലും ഒക്കെ നമ്മൾ അവരെ ഉൾപ്പെടുത്താറുണ്ട്. അപ്പം അതുപോലെ തന്നെയാണ് നമ്മൾ ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലും ഒരു കുഞ്ഞു സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതവർ നമ്മളോട് പറഞ്ഞില്ലെങ്കിലും കൂടി മനസ്സിലെങ്കിലും അവരൊന്ന് ഓർക്കും, നമുക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ കിട്ടുന്ന ഒരു പ്രാർത്ഥന അത് വലിയൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ഏട്ടൻ പോകേണ്ട സമയമായിട്ടോ. അപ്പോൾ നമ്മൾ ചോറ് ആക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ ബാക്കി വന്ന ചിക്കൻ പീസും വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇന്നുണ്ടാക്കിയ കൈപ്പയ്ക്കക്കറിയും വെച്ചിട്ട് ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. ഇതിനിടയിൽ ഞാൻ ഏട്ടന് ഫുഡ് കൊടുത്തു കേട്ടോ. ഏട്ടന് പിന്നെ വീഡിയോയിലൊന്നും വരാൻ ഒട്ടും ഇഷ്ടമില്ല. അപ്പോൾ പിന്നെ നമ്മൾ ആളുടെ ഒരു പ്രൈവസീനെ മാനിച്ചുകൊണ്ട് ആളെ ഞാൻ കാണിക്കാറില്ല. എന്നാലും ഇന്ന് ഞാൻ പറഞ്ഞു ഏട്ടന് ലഞ്ച് ബാഗ് എടുത്ത് തരുന്ന വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട് എന്ന്. അപ്പം സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ആളെയും കൂടിയും ചെറുതായിട്ടൊന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കൈപ്പയ്ക്കക്കറി നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നാളികേരവും സവാളയൊക്കെ നന്നായിട്ട് ചേർത്തുകൊണ്ട് തന്നെ ടേസ്റ്റിനൊന്നും വലിയ എന്താ പറയുക കുറവില്ല. ഏട്ടന് ഇഷ്ടപ്പെട്ടു. ഇനി ലഞ്ച് ബാഗ് പാക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു കവറിലിട്ട് കെട്ടിയതിന് ശേഷമാണ് എന്താ പറയുക ബാഗിൽ വെക്കണുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കറി ഇത് പിന്നെ ചാറുകറി അല്ലാത്ത കാരണം ലീക്കാവില്ല. എന്നാലും നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.